നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷം ബാല്യകാലമാണ്. കുട്ടികളുടെ വളർച്ചയുടെ കാലഘട്ടമാണ് ഇത്. ശാരീരികമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കൊപ്പം മാനസികമായുള്ള പക്വത കൂടി ഉണ്ടാകേണ്ടതുണ്ട്. ഇതിനായി രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം കുട്ടികൾക്കൊപ്പം നിൽക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു കാഴ്ചയാണ്. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന ആളുകൾ കൂടിയുണ്ട് നമുക്ക് ചുറ്റും. ശൈശവം വിട്ട് കൗമാരത്തിലേക്ക് കടക്കുന്നതിനെ ഭയത്തോടെ മാത്രം കണ്ട് ജീവിക്കുന്ന പെൺകുട്ടികളും അമ്മമാരുമുള്ള രാജ്യമാണ് ബ്രിട്ടനും ആഫ്രിക്കയുമെല്ലാം. സമൂഹത്തെ ഭയന്ന് ഇവരുടെ സ്വാഭാവികമായ ശാരീരിക വളർച്ച ഇല്ലാതാക്കാൻ ക്രൂരമായ മാർഗങ്ങൾ തേടുകയാണ് അവർ ഇപ്പോഴും. കൗമാരത്തിലേക്ക് കടക്കുന്നതോടെ വളർച്ച തടയുന്നതിനായി പെൺകുട്ടികളുടെ സ്തനങ്ങളിൽ അതിശക്തമായ ചൂടേൽപ്പിക്കുന്ന രീതിയാണ് ചിലയിടങ്ങളിലെ പരമ്പരാഗതമായി സംഭവിക്കുന്നത്. ഏതെങ്കിലും വികസ്വര രാജ്യത്തായിരിക്കും ഇതെന്നൊക്കെ കരുതിയാൽ തെറ്റി. വികസിത രാജ്യമായ ബ്രിട്ടനിൽ പോലും ഇത്തരം രീതികൾ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. നൈജീരിയക്കാരിൽ നിന്നും മറ്റ് അഭയാർത്ഥികളിൽ നിന്നും ഇവിടുത്തെ സ്ത്രീകളും പെൺകുട്ടികളും ക്രൂരമായ ലൈംഗിക അതിക്രമണങ്ങൾക്കാണ് ദിവസവും ഇരയാകുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ സെക്സിന് നിർബന്ധിക്കുകയോ വീട്ടിലേക്ക് വിളിക്കുകയോ ചെയ്യാത്ത ഒരു പുരുഷനെയെങ്കിലും കാണാത്ത ദിവസങ്ങളില്ല എന്ന് പറയാം എന്നാണ് കാമറൂൺ അതിർത്തിയിലുള്ള മാംഫയിൽ നിന്നും മാതാപിതാക്കളോടൊപ്പം നൈജീരിയയിലെ അഡഗോമിലെത്തിയ 17-കാരി പറഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത്തരം അവസ്ഥയ്ക്ക് കാരണമാകുന്നതും ഇത്തരം റിപ്പോർട്ടുകൾ തന്നെയാണ്. Breast അയണിംഗ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫ്ലാറ്റനിങ് എന്നാണ് ഈ രീതി അറിയപ്പെടുന്നത്. വീടുകളിൽ പതിവായി ഉപയോഗിച്ചു വരുന്ന അരക്കല്ലുകൾ, ഇരുമ്പ്, ചിരട്ട, ചുരക്കത്തോട്, ചുറ്റിക, വടി, ചട്ടുകം എന്നിവ ഉപയോഗിച്ച് പെൺകുട്ടികളുടെ സ്തനങ്ങളിൽ വളരെ കഠിനമായ ചൂട് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവ ചൂടാക്കിയ ശേഷം വളർന്നു വരുന്ന സ്തനങ്ങൾക്കുമേൽ അമർത്തുന്നതിലൂടെ സ്തനവളർച്ച മുരടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. സ്തനങ്ങൾക്ക് സ്വാഭാവിക വളർച്ച ഇല്ലാതെ വരുന്നതോടെ പുരുഷന്മാർ ഇവരിലേക്ക് ആകൃഷ്ടരാകുന്നത് തടയാനാകും. അതുവഴി ശാരീരിക അതിക്രമങ്ങളും പ്രായപൂർത്തി എത്താതെയുള്ള ഗർഭധാരണങ്ങളും മറ്റും ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് തടയാനും നിർബന്ധിത വിവാഹങ്ങൾ ഒഴിവാക്കാനും മക്കളുടെ വിദ്യാഭ്യാസകാലം പൂർത്തീകരിക്കാനുമുള്ള ഒരു വഴിയായിട്ടാണ് പല അമ്മമാരും കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളും ഈ കടുംകൈക്ക് മുതിരുന്നത്. പെൺകുട്ടികളെക്കുറിച്ച് ഈ മാതാപിതാക്കൾക്കുള്ള പേടികൾ വെറും അടിസ്ഥാനരഹിതമായ ആശങ്കകളൊന്നുമല്ല. നൈജീരിയയിലുള്ള സ്ത്രീ അഭയാർത്ഥികൾ വലിയ തോതിൽ ചൂഷണത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇരയാക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നിരന്തരമായ ആക്രമണം മൂലമുണ്ടാകുന്ന കടുത്ത നിരാശ പലരെയും സെക്സ് വർക്കിലേക്ക് നയിക്കുന്നു എന്നും പറയുന്നു. ഇത് ഐക്യരാഷ്ട്ര സംഘടന തന്നെ കണ്ടെത്തിയിട്ടുമുണ്ട്. ക്രോസ് റിവറിലെ ക്യാമ്പുകളിൽ നിലനിൽപ്പിനായുള്ള ഈ സെക്സ് വർക്ക് വ്യാപകമായി നടക്കുന്നുണ്ട്. വളരെ ദിവസങ്ങളെടുത്താണ് സ്തനവളർച്ച തടയാനുള്ള ബ്രസ്റ്റ് അയണിംഗ് നടത്തുന്നത്. എന്നാൽ ഈ പ്രക്രിയയിലൂടെ കടന്നുപോകുന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ സമാനതകളൊന്നുമില്ലാത്തതാണ് എന്നാണ് ആരോഗ്യ സംഘടനകളും മനുഷ്യാവകാശ സംഘടനകളും വ്യക്തമാക്കുന്നത്.
സ്തനങ്ങളിലെ മസിലുകൾക്ക് ഗുരുതരമായ ബലക്ഷയം സംഭവിക്കാൻ ഇത് കാരണമാകും. വർഷങ്ങളോളം വേദനയുണ്ടാകും. ശരീരത്തിന്റെ സ്വാഭാവിക ആകൃതി വികൃതമായി തീർന്നതിലെ നാണക്കേട് മൂലം പുറത്തിറങ്ങാൻ പോലും പല പെൺകുട്ടികൾക്കും മടിയാണ്. ഈ ആചാരത്തിന് ഇരകളാകുന്ന പെൺകുട്ടികളിൽ ഏറിയ പങ്കും വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനാവാതെ പാതിവഴിയിൽ പഠനം ഉപേക്ഷിക്കുന്നതായും കാണുന്നു. വിവാഹശേഷം കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന സമയത്തും ബുദ്ധിമുട്ടുകളും വേദനയും നേരിടും. ഇത്തരം സാഹചര്യങ്ങളിൽ സ്തനങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ ചിലരെങ്കിലും ചികിത്സ തേടുന്നുണ്ട്. എന്നാൽ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് താങ്ങാവുന്നതിലും വലിയ തുകയാണ് ചികിത്സയ്ക്ക് വേണ്ടിവരുന്നത്. ഇതുമൂലം ജനിച്ച ദിവസം മുതൽ കുഞ്ഞുങ്ങൾക്കായി പാൽപ്പൊടിയെ ആശ്രയിക്കുന്നവരും ധാരാളമാണ്. ബ്രസ്റ്റ് അയണിങ്ങിന് വിധേയരായ അമ്മമാരിൽ അധികവും മുലപ്പാൽ ഇല്ലാത്തതുമൂലം ആരോഗ്യം നഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങൾ മരണമടയുന്ന സംഭവങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പ്രകാരം 3.8 മില്യൺ പെൺകുട്ടികളാണ് ബ്രസ്റ്റ് അയേണിങ്ങിന് വിധേയരായിട്ടുള്ളത്. ലിംഗാധിഷ്ഠിത അതിക്രമങ്ങളിൽ വ്യക്തമായ കണക്കുകൾ പുറത്തുവരാതെ മറച്ചുപിടിക്കപ്പെടുന്ന ഗുരുതരമായ 5 കുറ്റകൃത്യങ്ങളിൽ ഒന്ന് ബ്രസ്റ്റ് അയേണിംഗ് ആണ്. കാമറൂണിലെയും നൈജീരിയയുടെ ചില ഭാഗങ്ങളിലും 25 മുതൽ 50% വരെ പെൺകുട്ടികളും ഈ പ്രക്രിയയ്ക്ക് വിധേയരായിട്ടുണ്ട് എന്ന് മെഡിക്കൽ റിസർച്ച് ആൻഡ് പ്രാക്ടീസ് എന്ന ജേർണലിലെ പഠന വിവരങ്ങൾ വ്യക്തമാക്കുന്നു. പൊതുജനങ്ങൾക്കിടയിൽ ഈ രീതിയുടെ ദോഷഫലത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് മനുഷ്യാവകാശ സംഘടനകൾ ഊർജിതമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതുമൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ എത്രത്തോളം ഗുരുതരമാണെന്ന് പറഞ്ഞു മനസ്സിലാക്കി അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അപകട സാധ്യതകൾ മനസ്സിലാക്കി പലരും പിന്തിരിയാൻ തയ്യാറാകുന്നുണ്ട്. എങ്കിൽ പോലും പരമ്പരാഗത രീതിയിൽ അടിയുറച്ചു വിശ്വസിക്കുന്നവർ ഇപ്പോഴും ഏറെയാണ്. ചേലാകർമ്മം ചെയ്യുന്നത് പോലെ തന്നെ ബ്രസ്റ്റ് അയേണിങ്ങും തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന സ്ത്രീകളും ഇക്കൂട്ടത്തിലുണ്ട്. ഇവരുടെ വാക്കുകൾക്കാണ് പല ഗ്രാമീണ ആൾക്കാരും ഗ്രാമീണ സ്ത്രീകളും മുൻതൂക്കം നൽകുന്നത്. ഇതാണ് പലപ്പോഴും പെൺമക്കൾക്ക് ഈ ദുരിതമനുഭവിക്കാൻ നിർബന്ധിതരാകുന്നതിന് കാരണമാകുന്നത്.